അതാ പൊളിഞ്ഞു പോകുന്നേ. പോയിക്കോ.
മാറിക്കോ മാറിക്കോ പൂച്ച.
അതാ അതാ കക്കൂസ് പൊളിയാ.
മുഴക്കുന്ന് പഞ്ചായത്തിലെ ചാക്കാട്ടെ പുതിയപുരിയിൽ പ്രസാദിന്റെ വീടിന്റെ അടുക്കള ഭാഗമാണ് തകർന്നു വീണത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. ഈ സമയം പ്രസാദിന്റെ ഭാര്യ ഷീജ, ഏഴും മൂന്നും വയസ്സുള്ള രണ്ട് കുട്ടികളും വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഇവർ പരിക്കൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടു.
ഇപ്പോഴത്തെ മഴയത്താണ്, വലിയ മഴയത്ത് ഈ വീടിന്റെ ഈ ഒരു ഭാഗം വീണത്. പിന്നെ പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള ഓട്ട വീടാണ്. വീട് വാസയോഗ്യമല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അടിയന്തരമായി എന്തെങ്കിലും ചെയ്തിട്ട് പരാതി പഞ്ചായത്ത് ജില്ലാ ഓഫീസറെ വിളിച്ചിട്ടുണ്ട്, മെമ്പറെയും വിളിച്ചിന്, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അപേക്ഷ വെക്കാനാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവരെ ഇവിടുന്ന് മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നാട്ടുകാർ നടത്തുന്നത്.
ഓടിട്ട വീട് വാസയോഗ്യം അല്ലാതായി തീർന്നു. മൺകട്ട കൊണ്ട് നിർമ്മിച്ച വീടിന് പലയിടങ്ങളിലായി വിള്ളലും രൂപപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതരെത്തി ഇവരെ അപകടാവസ്ഥയിലായ വീട്ടിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും. സംഭവമറിഞ്ഞ് നാട്ടുകാരും സ്ഥലത്തെത്തി. News bureau, Iritty.